എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ അശ്വതി തങ്കച്ചി. ഇന്ന് എൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ എല്ലുകൾക്ക് എല്ലുകൾക്ക് ബലം കിട്ടാനായിട്ട് നമുക്ക് എന്തൊക്കെ ആഹാര സാധനങ്ങൾ കഴിക്കാം. പ്രത്യേകിച്ച് നമുക്ക് ഒരു അറുപത് വയസ്സൊക്കെ കഴിയുമ്പോൾ, അതുപോലെ തന്നെ കൊച്ചു കുട്ടികൾക്കൊക്കെ ചെറിയ വീഴ്ചകളൊക്കെ സംഭവിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് എല്ലിന് പൊട്ടലുണ്ടാവുകയൊക്കെ ചെയ്യാറുണ്ട് അല്ലേ? അപ്പോൾ അത് നമുക്ക് എന്തൊക്കെ ആഹാരങ്ങൾ നമ്മൾ കഴിച്ചാൽ, അല്ലെങ്കിൽ എന്തൊക്കെ കാൽസ്യം കൂടുതലാണ് നമുക്കിതിന് വേണ്ടത്, അപ്പോൾ അതിന് എന്തൊക്കെ ആഹാരങ്ങൾ കഴിക്കണം എന്നതിനെ പറ്റിയാണ്. അപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് പ്രായമാരിലൊക്കെ ചെറിയ വീഴ്ചകളൊക്കെ വീഴുമ്പോൾ പെട്ടെന്നൊന്ന് ഫ്രാക്ചർ ആവും. അപ്പോൾ അത് നമുക്ക് പ്രത്യേകിച്ച് ലേഡീസിനാണെങ്കിൽ നമ്മുടെ ആർത്തവ വിരാമം മെനോപാസിന് ശേഷം നമുക്ക് ബോഡിയിലെ കാൽസ്യവും വിറ്റമിൻസും വിറ്റമിൻ ഡിയും ഒക്കെ കുറയാറുണ്ട്. അപ്പോൾ അതിന് നമ്മൾ നിർബന്ധമായിട്ടും ആഹാര കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ ഒന്ന് നമ്മുടെ കൂടുതലായിട്ടും ഇലക്കറികൾ, അതുപോലെ നട്ട്സ്, നമ്മുടെ ഫ്രൂട്ട്സുകൾ, പഴങ്ങൾ, പിന്നെന്താ നമ്മുടെ പയറ് മുളപ്പിച്ചത്, ഇങ്ങനെയുള്ള ധാന്യങ്ങൾ, ഇതൊക്കെ നമ്മൾ നിർബന്ധമായിട്ടും ആഹാരത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ രണ്ട്, നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ കൂടുതലായിട്ടുള്ള കൂൾ ഡ്രിങ്ക്സുകൾ, നമ്മുടെ ഇപ്പോൾ കൊക്കോകോള അല്ലെങ്കിൽ എന്താ പറയുക ഫാൻറ്റ, ഇങ്ങനെ വരുന്ന ആഹാര സാധനങ്ങൾ കൂടുതലും നമുക്കിതിൽ ഉപ്പ് കൂടുതലാണ്. അപ്പോൾ നമ്മുടെ ബോഡിയിലുള്ള കാൽസ്യം കുറയും. അപ്പോൾ അത് നമ്മൾ കഴിവതും ഒഴിവാക്കുക. പ്രത്യേകിച്ച് അതുപോലെ തന്നെ കൊച്ചു കുട്ടികൾക്ക് നമ്മൾ നമ്മുടെ ഈ ലിവർ, മട്ടൺ ലിവർ അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ലിവർ അല്ലെങ്കിൽ ചിക്കൻ, ഇങ്ങനെയൊക്കെ ലിവർ നമ്മൾ ഫ്രൈ ചെയ്തൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ അത് നമ്മൾ കൂടുതലായിട്ട് എപ്പോഴും അത് കൊടുക്കുന്നതും കുറയ്ക്കുക. പിന്നെ രണ്ട്, അമിതമായിട്ട് മദ്യപിക്കുന്ന ആൾക്കാർക്കും ഇതുപോലെ തന്നെ നമ്മുടെ ബോഡിയിലെ കാൽസ്യം കുറയും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ രണ്ട്, നമ്മുടെ പാലുൽപ്പന്നങ്ങൾ, ഇപ്പോൾ പാലായിക്കോട്ടെ അല്ലെങ്കിൽ നമ്മുടെ പനീർ, ചീസ്, ഇങ്ങനെ വരുന്ന പാലുൽപ്പന്നങ്ങൾ നമ്മൾ നിർബന്ധമായിട്ടും എല്ലാ ദിവസവും കഴിക്കുക. അതുപോലെ ഇലക്കറികൾ, നമ്മുടെ ചീര, മുരിങ്ങയില, അങ്ങനെ വരുന്ന ഇലക്കറികൾ കഴിക്കുക. അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, നമ്മുടെ മാമ്പഴം, നമ്മുടെ കിവി, പപ്പായ, ഇതിലൊക്കെ കൂടുതലായിട്ട് കാൽസ്യമുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കഴിക്കുക. പിന്നെ നമ്മുടെ ബദാം, നട്ട്സുകൾ, അണ്ടിപ്പരിപ്പ്, പിസ്ത, ഇങ്ങനെ പറയുന്ന നട്ട്സുകൾ കഴിക്കുക. അതുപോലെ പയറ് മുളപ്പിച്ചത് കഴിക്കുക. പിന്നെ നമ്മുടെ ചെറിയ മീനുകൾ, നമ്മുടെ മത്തി, അതുപോലെ നമ്മുടെ നെത്തോലി മീൻ അല്ലെങ്കിൽ കൊഴുവാന്ന് പറയും, ഇതൊക്കെ ആവോലി, ഇതുപോലെയുള്ള മീനുകൾ നമ്മൾ കഴിക്കുക. അതുപോലെ മഷ്റൂം, മഷ്റൂം കഴിക്കുന്നതും നമുക്ക് കാൽസ്യം കിട്ടുന്നതാണ്. അതായത് നമുക്ക് ഒരു ദിവസം സെവൻ ഹൺഡ്രഡ്, അതായത് എഴുന്നൂറ് മില്ലിഗ്രാം കാൽസ്യം നമ്മുടെ ബോഡിക്ക് വേണം. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഇപ്പോൾ മെനോപാസൊക്കെ ആയ ലേഡീസിലാണെങ്കിൽ അവർക്ക് ഇതുപോലെ ആഹാരത്തിൽ നിന്ന് കിട്ടുന്നത് കുറവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ സപ്ലിമെന്റ് എടുക്കുക, അതിനുള്ള ടാബ്ലറ്റ് എടുക്കുക തന്നെ വേണം. ഇതുപോലെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ആഹാരങ്ങൾ നമ്മൾ ഡെയിലി എല്ലാം നമുക്കത് ഡെയിലി കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിൽ മാറി മാറിയുള്ളതെങ്കിലും നമ്മൾ ദിവസവും കഴിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ മാത്രമേ നമുക്ക് എല്ലുകൾക്ക് ബലം കിട്ടുകയുള്ളൂ. അതുപോലെ നമുക്ക് ചെറിയ വീഴ്ചകൾ വീണാൽ പെട്ടെന്നൊരു ഫ്രാക്ചറൊന്നും ഉണ്ടാകാതെ ഇരിക്കത്തുള്ളൂ. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.